Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വമ്പൻ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ പ്രത്യേകം പറയുകയാണ്, ഇതെല്ലാം സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർ ഒന്ന് കൺഫേം ചെയ്തിട്ട് പോകണം. പിന്നെ മെസ്സേജ് ഒരുപാട് വരും. നമ്മൾ ഓഫർ ഇടുന്ന ദിവസം ഒരുപാട് മെസ്സേജ് ഇങ്ങനെ നിർത്താതെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ റിപ്ലൈ ഒക്കെ ഇച്ചിരി ലേറ്റ് ആവും റിപ്ലൈ കിട്ടാനായിട്ട്. എല്ലാവർക്കും റിപ്ലൈ തന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് ബ്ലൂമിങ് വിചിത്ര സിൽക്കിൽ ആപ്ലിക് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരണയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി തൊണ്ണൂറ് അങ്ങനെയായിരുന്നു. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നമ്മുടെ ഓഫർ പ്രൈസ് ആണെങ്കിൽ എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ ഒരു രണ്ട് മൂന്ന് കളർ ഷെയ്ഡ് ഉണ്ട്. നല്ലൊരു ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ പ്രത്യേകം പറയുകയാണ്, ഇതെല്ലാം സിംഗിൾ പീസേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ ആദ്യം ആദ്യം ഓർഡർ ചെയ്ത് പോകുന്നവർക്ക് മാത്രമായിരിക്കും കിട്ടുള്ളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ടയെല്ലാം സെയിം തന്നെയാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. കണ്ടോ, നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര ഭംഗിയാണ്. ഒരു സൈഡിൽ നല്ല രസമായിട്ടാണ് ആ സ്കാലപ്പ് ചെയ്ത് വർക്ക് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഈ ദുപ്പട്ടയിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. വൺ സൈഡിൽ ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് വന്നേക്കുന്നത്. യോക്കിലും ആപ്ലിക് വർക്ക് ഒക്കെ ആയിട്ടാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് കളറുകളെല്ലാം ഭയങ്കര ഭംഗിയാണ്. പിന്നെ എല്ലാം ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ടയും സെയിം തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. നമ്മളിപ്പോ കാണിച്ച വർക്കല്ല, ഇത് വേറൊരു വർക്കാണ് വരിക. എന്നിട്ട് ഇതിന്റെ ദുപ്പട്ടയും കാണാൻ എന്താ നല്ല രസമാണ്. ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ടയുടെ ഒരു എൻഡില് നല്ല ഭംഗിയായിട്ടാണ് ഒരു ആപ്ലിക് വർക്ക് ചെയ്ത് കൊടുത്തേക്കണത്. ഈ ഒരു ഫ്ലവറിന്റെ ആപ്ലിക് വർക്കാണ് വരിക. നല്ല ഭംഗിയല്ലേ കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം തന്നെയാണ് ദുപ്പട്ടയൊക്കെ വരിക കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. കുറെ ഉള്ളതുകൊണ്ടാട്ടോ ഒരുമിച്ച് കാണിച്ചു പോണത്. നെക്സ്റ്റ് ആണെങ്കിൽ അതിന്റെ തന്നെ ഇതാ ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഒരു റാണി പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. അടുത്തതാണെങ്കിൽ രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ടയും ഒക്കെ കാണാൻ നല്ല രസമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെയും ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാണ്. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ ആണ് മൽച്ചന്തേരി. ഇതിന് നല്ല റേറ്റ് വരുന്നതാണ്. നമ്മൾ സാധാരണ റേറ്റ് കുറച്ചാണ് കൊണ്ടുവരാറ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ഒരു ആയിരത്തി തൊണ്ണൂറ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ആ റേറ്റ് ആയിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് വർക്ക് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ഇതിന്റെയും പല ഡിസൈനിൽ കുറെ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് ഇതാ ഇതാണ്. ഡിസൈൻ വ്യത്യാസം വരും കേട്ടോ. യോക്കിലെ ഫ്ലവറിന്റെ ഡിസൈനിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. ദുപ്പട്ടയിലും അതുപോലെ തന്നെ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് വർക്ക് വരുന്നതാണ്.
ഉണ്ട്. ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും സ്കാലപ്പ് ചെയ്തിട്ട് വർക്ക് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. ദുപ്പട്ട നമ്മൾ കാണിച്ച പോലെ തന്നെയാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ് വരിക. കണ്ടോ, നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഇതാണ്. ഇത് നല്ല രസമായിട്ട് ആപ്ലിക് വർക്ക് കൊടുത്തേക്കുന്നതാണ്. യോക്കിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടാണ് ഒരു ഓർഗൻസ ഫാബ്രിക് വെച്ചിട്ടുള്ള ആപ്ലിക് വർക്കാണ് വരിക. ദുപ്പട്ടയും രണ്ട് സൈഡിൽ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് വർക്ക് വരുന്നതാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇതും മൽച്ചന്തേരി തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരിക. ദുപ്പട്ടയിൽ ഫുള്ള് ഇതാ ഇങ്ങനെ ത്രെഡ് വർക്കും വന്നിട്ട് നല്ല ഭംഗിയായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് വരണ ദുപ്പട്ടയാണ്. റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റും സെയിം തന്നെ യോക്കിൽ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരിക. സെൽഫായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് യോക്കിൽ വരുന്നത്. എന്നിട്ട് ദുപ്പട്ടയിൽ ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള മൽച്ചന്തേരിയാണ് ഫാബ്രിക്. ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. ഇതും സെയിം തന്നെ യോക്കിൽ നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയിലും ഫുള്ള് വർക്ക് വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത മോഡൽ ഇതാണ്. ഇത് സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയിലും ദാ ഇങ്ങനെ ഫുള്ള് രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്കാണ് വരിക. നല്ല രസമല്ലേ കാണാൻ. ഇതിന്റെ actual price eight double nine ആയിരുന്നു. നമ്മുടെ offer price six double nine മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ ഒരു രണ്ട് മൂന്ന് കളർ ഷെയ്ഡ് ഉണ്ട്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാണ് വരിക. ഈ ബേസ് കളർ എല്ലാം ഓഫ് വൈറ്റ് ആയിരിക്കും. എന്നിട്ട് ഈ കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഈ വർക്കിന്റെ കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ് വരുന്നത്. ഇനി ഒരു കളർ ഷെയ്ഡും കൂടെ ഉണ്ട്. നെക്സ്റ്റ് ഇതാ ഇതാണ് വരിക. നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡാണ്. കളറുകളെല്ലാം ഭയങ്കര ഭംഗിയാട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. കണ്ടോ, ഇതാ ഇങ്ങനെ വരും. ദാമൻ ലൈനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. യോക്കിലാണെങ്കിൽ അങ്ങനെ, ദാമൻ ലൈനിലാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ചെയ്താൽ മതി. നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇതും നല്ല രസമാണ്. വിചിത്ര സിൽക്കിലാണ് വരിക. യോക്കിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സെയിം തന്നെയായിരിക്കും ദുപ്പട്ട വരിക. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആണ്. അടുത്തത് ജോർജറ്റ് ആണ് ഫാബ്രിക്. ജോർജറ്റ് ഇതിന്റെ ദാമൻ ലൈനിന്റെ ദാ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് മറ്റേ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആണ്. ഓഫർ പ്രൈസ് ആട്ടോ. Original price eight double nine ആയിരുന്നു. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരിക. അതിലും സെയിം തന്നെ ദാമൻ ലൈനിലാണ് ഈ വർക്ക് കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരിക. വിത്ത് ലൈനിങ്ങോട് കൂടിയാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റും ഇത് തന്നെ ജോർജറ്റ് തന്നെയാണ് ഫാബ്രിക്. ഇതൊരു കട്ട് വർക്ക് ഒക്കെ ആയിട്ട് വരുന്നതാണ്. ദാമൻ ലൈനിൽ നല്ല ഭംഗിയായിട്ടൊരു കട്ട് വർക്കാണ് കൊടുത്തേക്കുന്നത്. സെയിം കളറുള്ള ത്രെഡും കൊണ്ട് ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു കട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് കട്ട് വർക്ക് ഒക്കെ ചെയ്ത് വരുന്നതാണ്. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരിക. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയായിട്ട് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു അജ്രക്കിന്റെ പാച്ച് വർക്കാണ് വരിക. ഒരു സെമി മൊഡാൾ പോലെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഷാൻഡോണിന്റെ ബോട്ടവും ലൈനിങ്ങും ആണ് വരിക. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ രസമാണ്. സെമി മൊഡാൾ സിൽക്കിലൊക്കെ വരണ മാതിരി ഒരു അജ്രക് പ്രിന്റ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. രണ്ട് സൈഡിലും ബോർഡറും ഒക്കെ വരുന്നുണ്ട്. ലോവർ എൻഡിൽ ടാസിൽസും വരുന്നുണ്ട്. ഇതിന്റെ offer price six double nine ആണ്. ആക്ച്വൽ പ്രൈസ് ട്രിപ്പിൾ നയൻ ആയിരുന്നു. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ നല്ല രസമുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. നല്ല രസമല്ലേ? സിക്സ് ഡബിൾ നയനേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അടുത്തത് ദാ ഇതാണ്. ഇത് നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. എന്നിട്ട് ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ അജ്രക് പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിലും ഒരു സെമി റോസിൽക്കാണ് മെറ്റീരിയൽ വരിക. ഇതാ ഇങ്ങനെ വരും. ഇതും നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു. അതിനകത്ത് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കണത്. ബോട്ടം ഈ സെയിം കളർ ഷെയ്ഡിൽ തന്നെ വരും. ഇത് ദാമൻ ലൈനിലാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. സെമി റോസിൽക്കിൽ തന്നെ വരുന്നതാണ്. ദുപ്പട്ട അടിപൊളി ദുപ്പട്ട കേട്ടോ. കളറും നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ടയുടെ ലോവർ എൻഡിലും ഇങ്ങനെ ഡിസൈനും ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ actual price eight double nine ആയിരുന്നു. Offer price six double nine ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ് വരിക. കണ്ടോ, നല്ല ഭംഗിയാണ്. കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ദുപ്പട്ടയൊക്കെ സെയിം തന്നെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇതും സെയിം തന്നെ. ഈ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇത് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. എന്നിട്ട് ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമല്ലേ? ഇതാ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാണ്. ഇതും ഒരു സെമി റോസിൽക്കാണ് ഫാബ്രിക് വരിക. അതിനകത്ത് ഫുള്ള് ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം കളർ ഷെയ്ഡിൽ തന്നെയാണ് വരിക. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഫാബ്രിക് ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെ വരും. എന്നിട്ട് ദുപ്പട്ടയുടെ എൻഡിൽ ടാസിൽസും വരുന്നുണ്ട്. ഇതിന്റെയും actual price eight double nine ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് സിക്സ് ഡബിൾ നയനേ ഉള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് വരിക. ദുപ്പട്ടയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ദുപ്പട്ടയുടെ ഡിസൈനും ഒക്കെ അടിപൊളിയാണ്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. കണ്ടോ, രസമാണ് കളക്ഷൻ കാണാനായിട്ട്. ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ, നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്, ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ചോട്ട് തന്നെ സെയിം തന്നെയായിരിക്കും വരിക. അതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഒരു മജന്ത കളർ ഷെയ്ഡ് വരും. പിങ്കും മജന്ത എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. പിന്നെ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. അതിനകത്ത് ഫുള്ള് ദാ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് കൊടുത്തേക്കണത്. നല്ല കോട്ടൺ ആട്ടോ മെറ്റീരിയൽ. ബോട്ടവും കോട്ടണിൽ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു മിററിന്റെ ഡിസൈൻ മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരിക. ടോപ്പിന്റെ മെറ്റീരിയൽ ദാ ഇങ്ങനെ വരും. ബോട്ടവും നല്ല കോട്ടൺ ബോട്ടം ആണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരിക. ഇതിന്റെ ആക്ച്വൽ പ്രൈസും എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു. നമ്മുടെ offer price six double nine ആണ്. ദുപ്പട്ട ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് മൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ദാ ഇതാണ് വരുന്നത്. ഇതും ദാ ഇങ്ങനെ വരും. ഇതിന് ബ്ലാക്കും മെറൂണും ആണ് കോമ്പിനേഷൻ വരുന്നത്. ദാ ഇങ്ങനെയാ വരിക. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാണ്. ഇത് വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. യോക്കിൽ ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണാൻ നല്ല രസമാണ്. ഇതാ കണ്ടോ, ഇത് ഫുള്ള് ചെറിയൊരു സീക്വൻസ് വർക്ക് പോലെ ഒരു വർക്കാണ് വരിക. ചെറിയ സ്റ്റോൺസ് ആണെന്ന് തോന്നുള്ളൂ കണ്ടാൽ. ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ actual price eight double nine ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെയും രണ്ട് മൂന്ന് കളർ ഷെയ്ഡ് ഉണ്ട്. എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ, നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാണ് വരിക. കണ്ടോ, നല്ല ഭംഗിയാണ്. ഡാർക്ക് ഗ്രീൻ. എന്നിട്ട് ഈ ദുപ്പട്ട കാണാനാണ് നല്ല ഭംഗി കേട്ടോ. ഫുള്ള് രസമാണ് കാണാൻ. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാണ് വരിക. നല്ല രസമുള്ളൊരു ഡാർക്ക് റാണി പിങ്ക് അല്ലെങ്കിൽ മജന്തയോ വാടാമുല്ല അങ്ങനെ ഒരു കളർ ഷെയ്ഡ് വരും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാണ്. ഇതിന്റെയും ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ്. വിചിത്ര സിൽക്കിൽ തന്നെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് വരുന്നതാണ് യോക്കില്. ദുപ്പട്ട ദാ ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ്. ഇതിന്റെയും actual price eight double nine ആയിരുന്നു. ഓഫർ പ്രൈസ് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ദാ ഇങ്ങനെ വരും. ഇതൊരു റാണി പിങ്കും മെറൂണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. യോക്കിൽ പോട്ട്ലി ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. തലരിഞ്ഞ് പിടിച്ച ദാ ഇങ്ങനെ വരും കേട്ടോ. യോക്കില് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ജോർജറ്റിന്റെ ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരിക. ഇതിന്റെ യോക്കിൽ ഇതാ ഇങ്ങനെ രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും സെയിം തന്നെ വൺ സൈഡിൽ ഡിസൈൻ വരുന്നതാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാണ് വരിക. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട ഇത് തന്നെയായിരിക്കും കേട്ടോ ഞാൻ ആദ്യം കാണിച്ചതിന്റെയും. ദാ യോക്കിൽ ഇങ്ങനെ ഡിസൈൻ വരും. ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്.
ഉണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ റേറ്റും ഫൈവ് ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റും വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. യോക്കിൽ ഒരു മൊഡാളിന്റെ പാച്ച് വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും നല്ല സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ്. ഇതിന്റെ റേറ്റും ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഇതാ അതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഒരു വയലറ്റും പർപ്പിളും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരിക. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. പ്രത്യേകം പറയുകയാണ്, എല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവരെ അപ്പം തന്നെ ഒന്ന് കൺഫേം ചെയ്തിട്ട് പോകണം. പിന്നെ ശരിക്കും പറഞ്ഞാൽ റിപ്ലൈ ലേറ്റ് ആവും. കാരണം നമുക്ക് രണ്ട് മൂന്ന് ഫോണിൽ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ടെങ്കിലും ഓഫർ ഇടുന്ന ദിവസം ഒരുപാട് മെസ്സേജ് ഒരുമിച്ച് വരും. ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ ഓരോരുത്തർക്കും റിപ്ലൈ കൊടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും, ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും. അതുകൊണ്ട് ആരും അതിന് വഴക്കൊന്നും പറയരുത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.